വന്നു വന്നു നബിദിനം, വന്നുദിച്ച ശുഭദിനം, വരിക വരിക ഒരുമയോടു മംഗളങ്ങൾ പാടുവാൻ, മംഗളങ്ങൾ പാടുവാൻ. വന്നു വന്നു നബിദിനം, വന്നുദിച്ച ശുഭദിനം, വരിക വരിക ഒരുമയോടു മംഗളങ്ങൾ പാടുവാൻ, മംഗളങ്ങൾ പാടുവാൻ. നിരനിരന്നു നീങ്ങുവാൻ, സരസഗാനമുയരുവാൻ, സഹൃദയത്തിൻ വിജയ വൈജയേന്തിയേന്തി നീങ്ങുവാൻ, വൈജയേന്തി നീങ്ങുവാൻ. വിദ്യയായതൊക്കെയും വിദ്യയായി ദർശിക്കുവാൻ സത്യവൃത്തി വിതറി വന്ന മണിവിളക്കുയർന്ന നാൾ, മണിവിളക്കുയർന്ന നാൾ. നാളെ മഹ്ശറായതിൽ പുണ്യനബിയെ കാണുവാൻ ഞങ്ങൾക്കുതവിയേകണേ യാ ഹന്നാനേ ബുർഹാനേ, യാ ഹന്നാനേ ബുർഹാനേ. വന്നു വന്നു നബിദിനം, വന്നുദിച്ച ശുഭദിനം, വരിക വരിക ഒരുമയോടു മംഗളങ്ങൾ പാടുവാൻ, മംഗളങ്ങൾ പാടുവാൻ.